എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കാത്തിരുന്ന പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി തുക ആളുകളുടെ അക്കൗണ്ടിലേക്ക് ഇപ്പോഴും ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ 2024 ഫെബ്രുവരി 28-ാം തീയതി തുക വിതരണം നടക്കും എന്ന് പറഞ്ഞിരുന്നു. ഇന്നലെ തന്നെ തുക വിതരണം നടക്കുകയും ചെയ്തു. 4 മണിക്കാണ് സമയം പറഞ്ഞിരുന്നത്. പക്ഷേ തുക വിതരണം നടന്നത് 6 മണിക്കാണ്. പ്രധാനമന്ത്രി റിമോട്ട് സ്വിച്ച് ഓൺ കർമ്മം നടത്തിയത് 6 മണിക്കാണ്. ചടങ്ങ് 4 മണിക്ക് തുടങ്ങിയിരുന്നു. പക്ഷേ 10% ആളുകളുടെ അക്കൗണ്ടിലേക്ക് മാത്രമാണ് ഇന്നലെ തുക ക്രെഡിറ്റ് ആയത്. പല ആളുകൾക്കും തുക ലഭിച്ചില്ല. നേരത്തെയൊക്കെ തുക വിതരണം നടന്നിട്ടുള്ളത്, അതായത് ഇതിനു മുമ്പൊക്കെ തുക വിതരണം നടന്നിട്ടുള്ളത് ഉച്ച സമയത്ത് 2 മണിക്ക് അല്ലെങ്കിൽ 11 മണിക്ക് 12 മണിക്കൊക്കെയാണ്. വൈകി ഈ തുക വിതരണം നടക്കുന്നത് ഇത് ആദ്യമായിട്ടാണ്. അതുകൊണ്ട് തന്നെ തുക പല ആളുകൾക്കും ഇന്നലെ അക്കൗണ്ടിലേക്ക് എത്തിയില്ല. ഇന്ന് ബാങ്കിങ് സമയമൊക്കെ ആയതിനു ശേഷമാണ് ഭൂരിഭാഗം ആളുകളുടെ അക്കൗണ്ടിലേക്കും തുക ക്രെഡിറ്റ് ആയി തുടങ്ങിയിട്ടുള്ളത്. ഇനിയും എത്താത്ത ആളുകൾക്ക് വരും മണിക്കൂറുകളിൽ ഈ തുക എത്തിച്ചേരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതുവരെ ലഭിക്കാത്ത ആളുകൾ വിഷമിക്കേണ്ടതില്ല. വരും മണിക്കൂറിൽ തുക എത്തിച്ചേരുന്നതാണ്. ഏകദേശം 48 മണിക്കൂറൊക്കെ ആകുമ്പോഴേക്കും ഭൂരിഭാഗം ആളുകൾക്കും തുക എത്തിച്ചേരുന്നതാണ്. പല ആളുകൾക്കും കഴിഞ്ഞ ഗഡുക്കൾ മുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് അത് കൂടി ചേർത്ത് ലഭിക്കും എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അങ്ങനെ ലഭിച്ചിട്ടില്ല എന്നുള്ള വിവരങ്ങൾ വരുന്നുണ്ട്. പല ആളുകളും കമന്റുകളിലൂടെ അങ്ങനെ അറിയിക്കുകയുണ്ടായി. കഴിഞ്ഞ ഗഡു 15-ാം ഗഡു മുടങ്ങിയിരുന്നു, പക്ഷെ അത് ലഭിച്ചില്ല, 16-ാം ഗഡു ലഭിച്ചു എന്നൊക്കെ. അപ്പോൾ അതിൻ്റെ വിശദാംശങ്ങളൊക്കെ നമുക്ക് അറിയുന്ന സമയത്ത് നിങ്ങളെ കൃത്യമായിട്ട് അറിയിക്കുന്നതാണ്. എന്തായാലും ഇതുവരെ ലഭിക്കാത്ത ആളുകൾക്ക് വരും മണിക്കൂറുകളിൽ തുക എത്തിച്ചേരും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, പുതിയ ബാങ്ക് അക്കൗണ്ട് എടുത്തിട്ടുണ്ട് എങ്കിൽ നേരത്തെ നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന അക്കൗണ്ടിലേക്കല്ല തുക ലഭിക്കുക. നിങ്ങളുടെ adhar card പ്രൂഫായി നൽകിക്കൊണ്ട് ഏത് അക്കൗണ്ടാണോ പുതുതായിട്ട് എടുത്തിട്ടുള്ളത്, ആധാർ സീഡ് ചെയ്തിട്ട് ഏത് ബാങ്ക് അക്കൗണ്ടാണോ പുതുതായിട്ട് എടുത്തിട്ടുള്ളത് അതിലേക്കാണ് തുക ലഭിക്കുക. പോസ്റ്റ് ഓഫീസ് പേയ്മെന്റ് അക്കൗണ്ട് എടുത്തിട്ടുള്ള ആളുകൾക്ക് അതിലേക്കും തുക ലഭിക്കുന്നതാണ്. അപ്പോൾ ആ രീതിയിലാണ് തുക വിതരണം നടക്കുന്നത്. അപ്പോൾ ഇനിയും ലഭിക്കാത്ത ആളുകൾക്ക് വരും മണിക്കൂറുകളിൽ ആ ഒരു തുക എത്തിച്ചേരുന്നതാണ്. തുക കിട്ടിയിട്ടില്ല, കിട്ടില്ലേ എന്നുള്ള വിഷമവും പ്രയാസവും കമന്റിലൂടെ അറിയിച്ചു. അതുകൊണ്ടാണ് വീണ്ടും ഈ കാര്യം അറിയിക്കുന്നത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾ വാട്സപ്പിൽ ലഭിക്കാൻ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും ഉണ്ടാകും. മാത്രമല്ല ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്തൊന്ന് ക്ലിക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. അതുപോലെ യൂട്യൂബിലൂടെ കാണുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.